കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള സീരിയലാണ് മിഴി രണ്ടിലും. അതിൽ കഥാപാത്രമായി വരുന്ന സഞ്ജുവായി എത്തുന്നത് സൽമാൻ ഫാരീസാണ്. എന്നാൽ സഞ്ജുവിന് പുതിയ മുഖം പുറത്തുവിട്ടിരിക്കുന്നു എന്നത് സഞ്ജുവിന്റെ ആരാധകർക്ക് ഏറെ ഞെട്ടലാണ്. സൽമാൻ എന്തിനാണ് ഈ സീരിയലിൽ നിന്നും പിന്മാറുന്നത് എന്ന് ആരാധകർ ചോദിക്കുകയും ചെയ്തു. മറ്റൊരു സീരിയൽ അവസരം ലഭിച്ചതുകൊണ്ടാണ് സഞ്ജു പിന്മാറിയത് എന്നാണ് റിപ്പോർട്ട് വന്നത്. എന്നാൽ എന്താണ് സത്യമെന്ന് സഞ്ജു വ്യക്തമാക്കി. സൽമാൻ ഫാരീസ് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് ലൈവിൽ വ്യക്തമാക്കി. സീരിയലിൽ നിന്ന് ഞാൻ സ്വയം പിന്മാറിയതല്ല, തന്നെ മാറ്റിയതാണ്. ആർട്ടിസ്റ്റുകളുടെ പ്രകാരം ഷെഡ്യൂൾ പ്രകാരം ആദ്യത്തെ 15 ദിവസമാണ്, അല്ലെങ്കിൽ 16 മുതൽ 30 വരെയുള്ള ഡേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത 15 ദിവസം ആർട്ടിസ്റ്റുകൾക്ക് എന്തും ചെയ്യാം. മറ്റൊരു സീരിയൽ എടുത്താലും വിഷയമില്ല. മിഴി രണ്ടിലും ആരും തന്നെ മറ്റു സീരിയലിൽ കമ്മിറ്റഡ് അല്ല, താരം പറയുന്നത്. പൊതുവെ എഴുത്തുകാർ കഥയുടെ ഓൺലൈനിൽ എഴുതിക്കഴിഞ്ഞാൽ ചാനലിന്റെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയാണ് കഥ വികസിപ്പിക്കുന്നത്. അങ്ങനെ ആർട്ടിസ്റ്റുകൾക്ക് ഡേറ്റ് വാങ്ങുകയും ചെയ്യാം. ഞങ്ങളുടെ എഴുത്ത് സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ ഷൂട്ട് 15 വരെ എന്നത് 20 വരെ പോകും. ഞങ്ങൾ ആരും മറ്റ് സീരിയൽ കമ്മിറ്റഡ് അല്ലാത്തത് കാരണം ഈ വിഷയത്തിൽ കുഴപ്പമില്ല. എന്നാൽ ഇടയ്ക്ക് ഉമ്മച്ചിക്ക് സുഖമില്ലാത്തതിനാൽ വരുമാനം കൂട്ടണം എന്ന സാഹചര്യം വന്നപ്പോൾ തന്റെ ടീമിന്റെ സമ്മതത്തോടെ മറ്റൊരു സീരിയൽ ട്രൈ ചെയ്തു എന്ന് താരം പറയുന്നു. സൺ ടിവിയുടെ നല്ലൊരു പ്രോജക്റ്റ് വന്നതുകൊണ്ട് അതിന്റെ ആദ്യഘട്ടം മുതൽ തന്റെ ടീമിനെ അറിയിക്കുകയുണ്ടായിരുന്നു. ഡേറ്റ് ഒന്ന് ഓക്കെ ആക്കണം, തമിഴ് സീരിയൽ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു രീതിയിലുള്ള പെരുമാറ്റമാണ്, സഹകരണമാണ് അവരിൽ നിന്നും ലഭിച്ചത്. തമിഴ് സീരിയലിൽ ഷൂട്ട് തുടങ്ങുന്ന സമയമായിട്ടും ഇവിടെ എഴുത്ത് കഴിഞ്ഞില്ല. പലതവണ തമിഴ് സീരിയലിന്റെ ഡേറ്റ് ചോദിക്കുകയും മാറ്റി ചോദിക്കുകയും ചെയ്തു. ഇവിടെ കഥ റെഡിയായില്ല. എന്നിട്ട് തനിക്ക് വേണ്ടി തൽക്കാലം ഒരു അഡീഷണൽ കഥാപാത്രത്തെ കൊണ്ടുവന്നു. ഒരാഴ്ച എപ്പിസോഡ് നീട്ടിക്കൊണ്ടു പോവുകയും മിഴി രണ്ടിലെ ടീമും പറയുമെന്നും പറഞ്ഞു. എന്നാൽ ചാനലിൽ സമ്മതിച്ചിട്ടില്ലായിരുന്നു ഈ കാര്യം. തനിക്ക് കിട്ടിയ വിവരം ഇതായിരുന്നുവെന്ന് സഞ്ജു പറയുന്നു. സഞ്ജു ഇല്ലാത്ത കഥാപാത്രം പുറത്തു പോവില്ല. അങ്ങനെ വന്നാൽ എപ്പിസോഡ് ബ്രേക്കാവും. അങ്ങനെ നായകനെ സഞ്ജു തന്റെ വിഷമം ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ വന്ന് പ്രേക്ഷകരെ അറിയിക്കുകയുണ്ടായി. ഇങ്ങനെയാണ് സഞ്ജുവിനെ മിഴി രണ്ടിലും എന്ന സീരിയലിൽ നിന്നും പുറത്താക്കിയത്. ഞാൻ പുറത്തു പോയതല്ല, അതിലുള്ള ആളുകളാണ് തന്നെ ഇതിൽ നിന്നും പുറത്താക്കിയതെന്നാണ് സഞ്ജു വ്യക്തമാക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.